പാട്ടും ആഘോഷവുമായി മണ്ടുംപാല തറവാട്ടിൽ അവർ ഒത്തുകൂടി. മക്കളും കൊച്ചുമക്കളും ഉൾപ്പെടെ വിവിധ തലമുറകളിൽപ്പെട്ടവരുടെ സംഗമം കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പം വിളിച്ചോതുന്നതായി.
വൈവാഹിക ജീവിതത്തിൽ 50 വർഷം പിന്നിടുന്ന ജോസഫ് റോസ്ലി ദമ്പതികളുടെ വിവാഹ വാർഷികാഘോഷമാണ് ഉത്സവാന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചും ജോസഫിന്റെ സഹോദരങ്ങളായ മാത്യൂസ്, Xavier, Antony, Thomas, Yesudas, Xavier, Lily തുടങ്ങിയവരും മറ്റു കുടുംബാംഗങ്ങളുമാണ് ആഘോഷത്തിന് നേതൃത്വം നൽകിയത്. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം.ആർ. അനൂപ് കിഷോർ, മധു അമ്പലപുരം എന്നിവരും സന്നിഹിതരായിരുന്നു. സ്നേഹവിരുന്നും സംഘടിപ്പിച്ചിരുന്നു. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും മണ്ടുംപാല തറവാട്ടംഗങ്ങൾ ആഘോഷത്തിൽ കൂടുതൽ നിറം പകർന്നു.
എനിക്ക് അവരായിട്ടുള്ള ഒരു വലിയ ബന്ധമുണ്ട്. ഈ കുടുംബത്തിലെ എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇപ്പൊ തുടങ്ങിയതല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധങ്ങളാണ്. ഈ കൗൺസിലർ ആവണേക്കാൾ മുമ്പുള്ള ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ ദുഃഖത്തിലും അതുപോലെ തന്നെ സന്തോഷത്തിലും ഒപ്പം ഉണ്ടാവുക എന്നുള്ളതാണ്. അവരിനിയും ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കട്ടെ. 50 നിർത്തരുത്. അത് സാധാരണ നമ്മൾ ഈ ഒരു 84 വർഷം ആകുമ്പോഴാണ് ഒരു 1000 പൂർണ്ണചന്ദ്രന്മാരെ കാണുക. അതൊരു 84 വർഷം അവരുടെ ജീവിതത്തിൽ ഒരുമിച്ച് 1000 പൂർണ്ണചന്ദ്രന്മാരെ കാണട്ടെ. വളരെ സന്തോഷം. അവരുടെ ജീവിതത്തെക്കുറിച്ച് സേവ്യർ സൂചിപ്പിച്ചു. ഈ കാലത്ത് അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. എല്ലാ ജീവിതത്തിനകത്തുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ പറഞ്ഞു, ഒപ്പം ഒരു കുടുംബത്തെ മുഴുവൻ വളർത്തിയുണ്ടാക്കിയ ആളുകൾ കൂടിയാണ്. ഇവരെയൊക്കെ വളർത്തിയുണ്ടാക്കി ഇവരുടെ മക്കളെയും ഒക്കെ ശ്രദ്ധിച്ച് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നവരാണ്. തീർച്ചയായും മണ്ടുംപാല തറവാട്ടിലെ അച്ഛനും അമ്മയും ആയ ഇവരുടെ വിവാഹ വാർഷികത്തിന് എല്ലാ നന്മകളും നേരുന്നു. എല്ലാ കാലത്തും വലിയ ആരോഗ്യത്തോടു കൂടി ജീവിക്കട്ടെ.